പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുരുമുളക് മാത്രം അരച്ചു വെച്ച നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തിക്കറി, മത്തി ചാള എന്നൊക്കെ പറയും. നമ്മുടെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തിക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ അളവിൽ മത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എപ്പോഴും ചെറിയ മീനൊക്കെ ക്ലീൻ ചെയ്യുമ്പം ഇതുപോലെ കത്രിക വെച്ചിട്ടാട്ടോ ക്ലീൻ ചെയ്തെടുക്കാറ്. എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നത് ഈ ഒരു രീതിയിലാണ്. പിന്നെ മത്തിയൊക്കെ എല്ലാവർക്കും ക്ലീൻ ചെയ്യാൻ അറിയായിരിക്കും. ഞാൻ ഈ ഒരു രീതിയിലാട്ടോ ക്ലീൻ ചെയ്തെടുക്കാറ്. ആദ്യം ഇതാ ഇതുപോലെ ഇതിൻ്റെ ചെതുമ്പലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കത്രിക വെച്ച് ചെതുമ്പൽ കളയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വിട്ടു പോരും കേട്ടോ. ഇതാ ഇപ്പം രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ നിന്ന് ആ ഒരു ചിറക് പോലുള്ളതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. മത്തി ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ വാലും കൂടെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് ഇനി നമുക്ക് തലയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ തല അങ്ങനെ എടുക്കാറില്ല. ഞാൻ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ തല എടുക്കുന്നത്. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും ഇതുപോലെ തല എടുക്കില്ല. ഈ ഒരു പെടലിയുടെ ഒരു സൈഡ് വെച്ചിട്ട് കട്ട് ചെയ്ത് കളയും. എന്താ ഇനി ഒരു സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ ഒന്ന് പുറത്ത് കളയണം. ഇതാ മത്തി ഇപ്പം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു വേസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ മത്തി മൊത്തം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാരണ മുളക് പൊടിയാട്ടോ എടുത്തേക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ ഏറ്റവും ടേസ്റ്റ് കൂടുതലായിട്ട് വരുന്നത്. എൻ്റെ കയ്യിലിപ്പം ഈ ഒരു ഉണങ്ങിയത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിത് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതാ ഇതിൻ്റെ കളറിപ്പം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ നാടൻ രീതിയിലുള്ള കറികളൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു 4-5 കൊച്ചുള്ളി അരിഞ്ഞത്, അല്പം കറിവേപ്പില, ഒരു 3 തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത തക്കാളി തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഈ ഒരു കറിക്ക് കുറച്ചുകൂടെ ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിലും തക്കാളി ഇതുപോലെ ചേർക്കാതെ അരച്ച് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇതിപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 7-8 കൊച്ചുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് വേണം കേട്ടോ ഇത് കിട്ടാനായിട്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളിയൊക്കെ നന്നായിട്ട് ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് കാണുന്ന ആ ഒരു പരുവത്തിൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു ജാർ കഴുകിയിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു പുളിവെള്ളവും പുളിയെല്ലാം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 4-5 പച്ചമുളകും കൂടെ ഇതിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതിപ്പം നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഇതാ ഇതുപോലെ മുഴുവനായിട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയാവാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചുറ്റിച്ചെടുക്കണം. തവി വെച്ച് ഇളക്കരുത്, ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ചെടുക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണയും കുരുമുളകും ഒക്കെ ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ നിർത്താം കേട്ടോ. ഞാനിപ്പം കുറച്ച് ഒരു ചാറിന് വേണ്ടിയിട്ട് ഈ ഒരു പരുവത്തിലാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് പകുതി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഇപ്പം ഏകദേശം ഒരു 3 മണിക്കൂർ നേരം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഒന്നുകൂടി ഒന്ന് തണുത്തതിന് ശേഷം വറ്റി വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് അരച്ച മീൻകറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കപ്പ വേവിച്ചതിൻ്റെ കൂടെയൊക്കെ സൂപ്പറാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഈ ഒരു കറി തലേദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ അരച്ച് കൊടുത്തേക്കുന്ന കുരുമുളകൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ച് തന്നെ കിട്ടും. കാണാൻ തന്നെ നല്ല സുന്ദരി മീൻകറിയല്ലേ? ഇത് കഴിക്കാനും സൂപ്പറാട്ടോ. ഇതുപോലെ ആരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ കയ്യിൽ പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ അത് വെച്ച് ഉണ്ടാക്കിയെടുക്കാം. അതാകുമ്പം ഇതിനെക്കാട്ടിലും ഇരട്ടി രുചിയായിരിക്കും കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്തൊരു വീഡിയോയിൽ വരാം. Thank.